ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വളരെ വിഷമത്തിൽ ഇടുന്നൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് തിരിച്ച് ഗൾഫിലോട്ട് പോവുകയാണ്. അപ്പോൾ വളരെ വിഷമമെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇപ്പം നാട്ടിൽ വന്ന് നിന്നിട്ട് ഒരു വർഷത്തോളം നാട്ടിൽ നിന്നായിരുന്നു. അപ്പം ഇപ്പം വേറെ പുതിയൊരു കമ്പനിയിലോട്ട് പോകണം. അപ്പം അത്രയും ലോങ്ങായിട്ട് നിന്നിട്ട് പോകുമ്പോൾ ഭയങ്കര സഹിക്കാൻ വയ്യാത്ത ഭയങ്കര ഒരു വിഷമമെന്ന് വെച്ചാൽ നമ്മൾ ഈ വന്നിട്ടൊരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ നിന്നിട്ട് പോകുമ്പം അത്ര ഒരു ഫീലിങ്സ് ഇല്ല. ഇതിപ്പം എന്നാൽ ഫീലിങ്സ് ഉണ്ട്, എന്നാലും ഇതിപ്പം ഇത്രയും ലോങ്ങായിട്ട് നിന്നിട്ട് പോകുമ്പോൾ ഒരു വിഷമം. പക്ഷെ ആദ്യമൊന്നും ഞാൻ പുറത്ത് കാണിക്കില്ല. ഇപ്പം നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തോട്ട് കയറി, എയർപോർട്ടിൻ്റെ അകത്തോട്ട് പോണ വിഷ്വലാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം കാണാനൊക്കെ ഒരു ഒരുപാട് നല്ല വണ്ടർഫുള്ളായിട്ടുള്ള നല്ല നല്ല മൊമെൻസുകളുണ്ട് അവിടെ. അടിപൊളി സ്ഥലമാണ് കാണാൻ. ഇത് തിരുവനന്തപുരം എയർപോർട്ടാണിത്. ട്രിവാൻഡ്രം എയർപോർട്ടാണിത്. അപ്പം നമുക്ക് ഫ്ലൈറ്റ് ഒമ്പത് ഇരുപത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അപ്പം നമ്മളൊരു ആറ് മണി ആകുന്നതിന് മുമ്പേ നമ്മളവിടെ എത്തി. മൂന്ന് മണിക്കൂർ മുമ്പേ നമ്മളവിടെ എത്തണമെന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തി. ഇതിപ്പോൾ സന്ധ്യയ്ക്കുള്ള വ്യൂ ആണ്. നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഓരോ പ്രവാസികൾക്കും പോകുമ്പോൾ ഒരു വിഷമമാണ്. പോകുമ്പോഴത്തേക്കെന്നല്ല, നാട്ടിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ തിരിച്ച് പോകുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ എന്ന് നമ്മൾ എയർപോർട്ടിൽ പോകാനും വരും വരാനും പോകാനും ഇഷ്ടംപോലെ ആൾക്കാർ കാണും. ഇതിപ്പോൾ ചേട്ടൻ പോകുന്ന ഒരു വിഷയമാണ്. ചേട്ടന് കൂടുതൽ ലഗേജും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ബാഗിൽ തന്നെ മാക്സിമം ചേട്ടൻ്റെ തുണികളും, അതായത് നമ്മൾ കഴിക്കാനുള്ള ഫുഡുകളും എല്ലാം നമ്മൾ ആ ഒരു ബാഗിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഇത് കിട്ടും. പിന്നെ ചേട്ടൻ്റെ കൂടെ ഒരു പുള്ളിക്കാരനും കൂടെ ഉണ്ട്. ആ പുള്ളിയും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടെയാണ് അവിടെ ആദ്യമായിട്ട് പോണത്. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് അപ്പോൾ എനിക്ക് വിഷമാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ചിരിച്ചിരിച്ച്, എനിക്ക് മോക്കും വിഷമാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ചിരിച്ചിരിച്ചൊക്കെ നിൽക്കുകയാണ്. വലിയ ഗെറ്റപ്പിലൊക്കെ നിൽക്കുകയാണ്. ആ എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കുന്നെങ്കിലും അങ്ങ് ഭയങ്കര ഒരു വിഷമം. ഇതിൻ്റെ അകത്തോട്ട് ആ ഉള്ളിലോട്ടങ്ങ് കയറി പോകുമ്പം നമുക്ക് എന്തോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ ഫീലിങ്സ് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ആ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ്.
ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് അപ്പോൾ എനിക്ക് ടാറ്റ, എനിക്ക് മോക്കും ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം പുള്ളി തിരിഞ്ഞു നോക്കാതെ പോകുന്നു. തിരിഞ്ഞു നോക്കിയാൽ പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ ആകത്തില്ല, അതുകൊണ്ട് തിരിഞ്ഞൊന്നും നോക്കില്ല. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ഫ്ലൈറ്റിൽ കയറിയതിന് ശേഷമുള്ള വിഷ്വൽസൊക്കെ എടുക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ പുള്ളിക്ക് ആദ്യമായിട്ടാണ് ഈ വീഡിയോ, ആദ്യമായിട്ടെന്നല്ല, പുള്ളിക്ക് ഈ വീഡിയോ എടുക്കുന്നതിലോ അങ്ങനെ എടുക്കുന്നതിലോ ഫോട്ടോസ് തന്നെ എടുക്കുന്നതിലും വലിയ താല്പര്യമൊന്നുള്ള പുള്ളി ആളല്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിനാണ് എനിക്കിതൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞു ഇതൊക്കെ എടുത്ത് അയച്ചു തരണേ ചേട്ടാ, അതൊക്കെ എങ്ങനെയൊക്കെ ഉള്ളത് വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തരണേന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ നിർബന്ധത്തിന് എടുത്തതാണ് ഫ്ലൈറ്റിൻ്റെ അകത്തുള്ള വീഡിയോസും കാര്യങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞ് അങ്ങനെ എയർ ഇന്ത്യയിലാണ് കേട്ടോ പോയത്. അങ്ങനെ ഫ്ലൈറ്റ് കിടക്കുന്നതും ഒക്കെ എനിക്ക് വീഡിയോസ് അയച്ചു തന്നു. അപ്പം അതും കൂടെയൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പിന്നെന്താ ഒന്നും പറയാനില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. ഇപ്പം എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകളുണ്ടാവും. പിന്നെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ചെയ്യാം.